മുഖ്യമന്ത്രിയെ ലക്ഷ്യമാക്കി എൽഡിഎഫ് സർക്കാരിനെ അട്ടിമറിക്കാൻ അന്വേഷണ ഏജൻസികളെ കേന്ദ്രം ദുരുപയോഗപ്പെടുത്തുന്നതായി ആവർത്തിച്ച് സിപിഎം. ഇത് സംബന്ധിച്ച് പുറത്തുവന്ന വിവരങ്ങൾ അതീവ ഗൗരവതരമാണെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചൂണ്ടിക്കാട്ടുന്നു. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതികളെ മാപ്പുസാക്ഷിയാക്കാമെന്ന് പ്രലോഭിപ്പിച്ചും സമ്മർദ്ദം ചെലുത്തിയും രാഷ്ട്രീയ താൽപര്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്നത് നിയമ സംവിധാനത്തോടും ജനാധിപത്യ വ്യവസ്ഥയോടുമുള്ള പരസ്യമായ വെല്ലുവിളിയാണെന്ന് സിപിഎം വിലയിരുത്തി. ജനങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാരിനെ രാഷ്ട്രീയവും ഭരണപരവുമായി എതിർക്കാൻ കഴിയാത്ത ബിജെപി യുഡിഎഫ് കൂട്ടുകെട്ട് നടത്തുന്ന അപവാദ പ്രചാരണ വേലയ്ക്ക് ആയുധങ്ങൾ ഒരുക്കിക്കൊടുക്കാൻ അന്വേഷണ ഏജൻസികൾ നടത്തുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ ജനങ്ങൾ അണിനിരത്തി ചെറുത്തു തോൽപ്പിക്കുമെന്നും സിപിഎം സെക്രട്ടേറിയറ്റ് ചൂണ്ടിക്കാട്ടി. മാധ്യമങ്ങൾ പുറത്തുവിട്ട ശബ്ദരേഖയനുസരിച്ച് മുഖ്യമന്ത്രിക്കെതിരെ മൊഴി നൽകാൻ പ്രതികളിൽ സമ്മർദ്ദം ചെലുത്തി എന്നാണ് വ്യക്തമാകുന്നത്. കോടതിയിൽ സമർപ്പിച്ച മൊഴി തനിക്ക് വായിച്ചു നോക്കാൻ പോലും നൽകിയില്ല എന്നാണ് പ്രതി സ്വപ്ന സുരേഷ് പറഞ്ഞിരിക്കുന്നത്. ശിവശങ്കറിന്റെ ജാമ്യാപേക്ഷ നിരസിച്ച വിചാരണ കോടതി വിധിയിൽ ഈ മൊഴിയുടെ വിശ്വാസ്യത ചോദ്യം ചെയ്തിട്ടുണ്ടെന്നതും പ്രസക്തമാണ്. യഥാർത്ഥത്തിൽ അന്വേഷണ ഏജൻസിയുടെ വിശ്വാസ്യത തന്നെയാണ് കോടതി ഇപ്പോൾ ചോദ്യം ചെയ്തിരിക്കുന്നത്. രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പേര് പറയുന്നതിന് തന്റെ മേൽ സമ്മർദ്ദമുണ്ടെന്ന് മറ്റൊരു പ്രതിയായ ശിവശങ്കറും കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. പരസ്പര വിരുദ്ധമെന്ന് കോടതി തന്നെ നിരീക്ഷിച്ച ഇഡി റിപ്പോർട്ട് മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും ലക്ഷ്യം വച്ചുള്ള തിരക്കഥയ്ക്കനുസരിച്ചാണ് അന്വേഷണ പ്രഹസനം എന്ന ചടങ്ങ് നടത്തുന്നതെന്ന് വ്യക്തമാക്കുന്നുണ്ട്. രാജ്യദ്രോഹ കുറ്റം ആരോപിക്കപ്പെട്ട സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷിക്കുന്നതിന് പകരം രാഷ്ട്രീയ താൽപര്യങ്ങൾക്കനുസരിച്ച് എൽഡിഎഫ് സർക്കാരിനെ അട്ടിമറിക്കാൻ കഴിയുമോ എന്നാണ് കേന്ദ്ര ഏജൻസികൾ ശ്രമിക്കുന്നത്. സ്വർണ്ണക്കടത്തിലൂടെ ലഭിച്ച പണം രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് യുഎപിഎ ചുമത്തി എൻഐഎ കേസ് അന്വേഷിക്കുന്നത്. അതിനെ പൂർണ്ണമായി നിഷേധിക്കുന്ന ഇഡി റിപ്പോർട്ട് രാജ്യദ്രോഹ കുറ്റത്തെ പരോക്ഷമായി റദ്ദാക്കുന്നതാണ്. ഇഡി കേസ് പോലും അസാധുവാക്കപ്പെടുമല്ലോ എന്ന് കോടതി തന്നെ ഒരു ഘട്ടത്തിൽ പരോക്ഷമായി നിരീക്ഷിക്കുകയും ചെയ്തു. സങ്കുചിത രാഷ്ട്രീയ ലക്ഷ്യം നിർവഹിക്കുന്നതിനൊപ്പം യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുത്തുന്നതിന് കൂടിയാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ ശ്രമിക്കുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്ന് സിപിഎം ചൂണ്ടിക്കാട്ടുന്നു. ബിജെപി യുഡിഎഫ് കൂട്ടുകെട്ടിന്റെ ഉപകരണമായി അധപതിച്ച കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ ചെറുത്തു തോൽപ്പിക്കുക തന്നെ ജനങ്ങൾ ചെയ്യും. നാടിന്റെ വികസനത്തിനും ജനങ്ങളുടെ ജീവിത പുരോഗതിക്കും സമർപ്പണത്തോടെ പ്രവർത്തിക്കുന്ന മുഖ്യമന്ത്രിയെയും എൽഡിഎഫ് സർക്കാരിനെയും ലക്ഷ്യം വെച്ചുള്ള കുറ്റകരമായ നീക്കത്തിനെതിരെ കക്ഷിരാഷ്ട്രീയത്തിനതീതമായി ജനങ്ങൾ ഒറ്റക്കെട്ടാകുമെന്നും സിപിഎം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News desk, Keralakaumudi.